പരിയാരം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിന്റെ വികസനത്തിന് സർക്കാർ മുന്തിയ പരിഗണനയാണ് നൽകിവരുന്നതെന്ന് ആരോഗ്യവകുപ്പ് മന്ത്രി വീണ ജോർജ് പറഞ്ഞു. മെഡിക്കൽ കോളേജിന്റെ വിവിധ വിഷയങ്ങൾ സംബന്ധിച്ച് നിയമസഭയിൽ M Vijin M L A ഉന്നയിച്ച സബ്മിഷന് മറുപടി പറയുകയായിരുന്നു മന്ത്രി.
മെഡിക്കൽ കോളേജിലെ നിർമ്മാണ പ്രവർത്തനങ്ങൾ വേഗത്തിലാക്കുന്നതിനും കേടായ ഉപകരണങ്ങൾ മാറ്റി സ്ഥാപിക്കുന്നതിനും പുതിയ ഉപകരണങ്ങൾ വാങ്ങി സ്ഥാപിക്കുന്നതിനും പുതിയ പി ജി കോഴ്സുകൾ ആരംഭിക്കുന്നതിനും ആവശ്യമായ തസ്തികകൾ സൃഷ്ടിക്കുന്നതിനും നടപടി സ്വീകരിച്ചു. അതോടൊപ്പം ജീവനക്കാരെ സർക്കാർ സർവീസിലേക്ക് ഏറ്റെടുക്കുന്നതിനുള്ള നടപടിക്രമങ്ങൾ വേഗത്തിലാക്കുന്നതിന് നടപടി സ്വീകരിച്ചതായും മന്ത്രി പറഞ്ഞു. മെഡിക്കൽ കോളേജിന്റെ നവീകരണ പ്രവർത്തികൾക്കും ട്രോമ കെയർ ബ്ലോക്കിന്റെ നിർമ്മാണത്തിനുമായി കിഫ്ബി ധനസഹായത്തോടെ നൂറ്റി ഇരുപത്തിനാല് ദശാംശം ഒൻപത് അഞ്ച് കോടി രൂപയുടെ ഭരണാനുമതി ലഭ്യമാക്കി. ഇതിൽ നവീകരണ പ്രവർത്തനങ്ങൾക്ക് മാത്രമായി ഇരുപത്തിയൊൻപത് ദശാംശം ഏഴ് എട്ട് കോടി രൂപ വകയിരുത്തുകയും ഇതിന്റെ ഭാഗമായുള്ള അറ്റകുറ്റപ്പണികൾ അന്തിമഘട്ടത്തിലുമാണ്. ആശുപത്രിയിൽ വരുന്ന രോഗികളുടെ കൂട്ടിരിപ്പുകാർക്ക് താമസിക്കുന്നതിനായി ഹൗസിംഗ് ബോർഡ് ആശ്വാസ ഭവന നിർമ്മാണ പദ്ധതിയുടെ കെട്ടിട നിർമ്മാണ പ്രവൃത്തി പുരോഗമിക്കുകയാണ്. മരുന്നുകൾ ലഭ്യമാക്കുവാൻ കാലതാമസമുണ്ടാകുമ്പോൾ അവയുടെ ലഭ്യത ഉറപ്പാക്കാനും നടപടി സ്വീകരിച്ചു. അടിസ്ഥാന സൗകര്യ വികസനത്തിന്റെ ഭാഗമായി നിരവധി പ്രവർത്തികൾ പുരോഗമിക്കുകയാണെന്നും മന്ത്രി അറിയിച്ചു. Network news, Pilathara.